ആകെ പുല്ലൂടി പുല്ലൊക്കെ ശരിയാക്കുകയാണ്. ആകെ മുറ്റത്ത് ചെടിയേതാ പുല്ലേതാ തിരിച്ചറിയാത്ത കോലത്തിലാണ്. ലെവലാക്കിയാണ്. ചെടി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെടിയുള്ളൂ. അതിങ്ങനെ ഉള്ളത് നട്ടം പോലെ കൊണ്ടു നടക്കാതിട്ടാണ്. அந்த பக்கம் பூரா செடி, இந்த பக்கம் செடியோ എന്താ ഇതാണ് ചെടി. നമ്മൾ ഇത് ചെറിയ ചെടിയാണ്, പക്ഷെ നമുക്ക് വലുത് തന്നെയല്ലേ. ആ ഈ സൈഡിലുണ്ടല്ലേ ഇതൊക്കെ ചെടിയല്ലേ. കുറച്ച് പുല്ലും ചെടിയൊക്കെ ഉണ്ടാവണം, അപ്പോൾ രസം ഉണ്ടാവും. ഓണാക്കി വരുമ്പോൾ. പിന്നെ ഇന്ന് നമ്മൾ ഈവനിങ്ങും പിന്നെ ഇതൊന്നുമില്ല, ക്യാൻറ്റീനൊന്നുമില്ല. ഇന്ന് ശനിയാഴ്ച അല്ലേ. അപ്പം ഇന്ന് വീട്ടിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ചെടിയും പുല്ലൊക്കെ തിരിച്ചറിയാത്ത കോലത്തിലേക്കാണ് ഇവിടെയൊക്കെ. ചെടി ഏതാ പുല്ലേതാ അറിയില്ല, ആ കോലത്തിലേക്ക്. മഴ എതിര് തിരിഞ്ഞ് നോക്കിയില്ല, ഒഴിവും കിട്ടിയില്ല. കഴിഞ്ഞ ആഴ്ച ആയിരുന്നത്തെ ആഴ്ച പൂളൊക്കെ വണ്ണുള്ളൂ എന്നൊക്കെ ആയിരുന്നു, അങ്ങനെ പോയി. അപ്പം നമുക്ക് ഈ ആഴ്ച 2 ദിവസം ഒഴിവുണ്ടല്ലോ, അതുകൊണ്ട് വൃത്തിയാക്കാൻ കരുതിയിട്ട്. ഒന്ന് വേറെ പരിപാടികളൊന്നുമില്ല. കല്യാണം കളിയായിട്ടൊന്നും, കല്യാണം കളിയായിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കണക്കാ, പിന്നെ ഒരു പണിക്കും ഇറങ്ങാൻ പറ്റില്ല. അപ്പം അതിന് രാവിലെ ഇറങ്ങിയതാണ്. ഒരു അങ്ങനെ ക്ലിയറാക്കി വരികയാണ് കേട്ടോ. Thank you. 2 മണിക്ക് മോനെ കൊണ്ടേക്കണം, പിന്നെ കൊണ്ടുവരാൻ പോണഞ്ഞ്. മോൻ ജൂഡോക്ക് വയ്ക്കണം, ജൂഡോ കരാട്ട. ആട് കൊണ്ടോട്ടിക്ക് കൊണ്ടുപോയതാണ് മാഷ്. അപ്പോൾ അവിടേക്ക് ഞാൻ രാവിലെ കൊണ്ടാക്കി ഉച്ചയ്ക്ക് 2 മണിക്കാണ് കൊണ്ടുവരും വേണം. അപ്പോൾ എന്നോട് പോകും വേണം.
അതിനിപ്പോ ഒരണിയായി.
ആ അതിൻ്റെ ഇടയിലെ ചെറിയ പരിപാടിയാണ്. 1 മണി ആയിക്കണം. ഇനി കുളിച്ചാൽ തുണിപ്പാൻ മാറ്റി 2 മണിയായി നിസ്കരിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അതിനിടയിൽ വണ്ടി ഒന്ന് കഴുകി. വണ്ടി ആഴ്ചയിലൊക്കെ കഴുകലേ കഴുകൽ. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് കഴുകി, മഴ ഉണ്ടാകുമ്പോൾ തീരെ കഴുകലില്ല. വണ്ടി കഴുകാക്കാൻ നല്ല കഴുകാൻ എന്താന്നോ അതിൻ്റെ വേറെയും കൂടെയൊക്കെ ശരിക്കും കാണും. അച്ഛ വേറെയും കൂടെയാണ് കഴുകാൻ. അങ്ങനെ പൊടി പിടിച്ചാൽ നടന്നോളൂ. സർവീസ് ചെയ്യാനൊന്നുമില്ല, ഞാൻ കഴുകൽ തന്നെ. 5 റുപ്യേൻ്റെ സോപ്പും പൊടി ആ മറ്റേത് വാങ്ങിയിട്ട് പാക്കറ്റ് വാങ്ങിയിട്ട് ഷാമ്പു വാങ്ങിയിട്ട് നമുക്ക് തന്നെ കഴുകാം. നമുക്ക് നയിച്ചാൻ പാടില്ലാത്ത അങ്ങനെ വണ്ടി കഴുകാൻ പണിയൊന്നുമില്ല. വെറുതെ 500 1000 കൊടുക്കാനുള്ളൂ. ഒരു മണിക്കൂറത്തെ പണി വരുള്ളൂ. വണ്ടി വൃത്തിയായി ആഴ്ച 2 ദിവസം കഴുകിയാൽ ക്ലിയർ. ചിലരാണ് ആഴ്ച ആഴ്ച സർവീസ് സ്റ്റേഷൻ കൊണ്ടുപോകണം. കായിലൊരു കിടക്കണില്ല. ആ 500 1000 കൊടുക്കണം, ഒരു പറഞ്ഞ പൈസ കൊടുക്കണം. നമുക്ക് വെച്ചിട്ട കാര്യമൊന്നുമല്ലല്ലോ. ഇപ്പം നമുക്ക് മറ്റേ വെള്ളമില്ലാന്നുള്ളൂ. അതിന് സാധാ ഹോസ്പിറ്റൽ അടിച്ചാൽ മതി ബോഡി കഴിക്കാനൊക്കെ. ഇന്നത്തെ വീട് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ പണി കഴിഞ്ഞു വരെ.
ഈ പുല്ലുകൾ അടിച്ചാൽ ഉണ്ടാവും. മഴയാണ് ചീഞ്ഞോണ്ട് ആ പറിച്ച പുല്ലും വാരിട്ടാലേ ഒരു വൃത്തി ഉണ്ടാവും. ഞാനേ മോളും ഉണ്ടായി കുറച്ച് നേരത്തെ. ഓളിപ്പോൾ കുളിച്ചാൻ കയറിയതാ. ഓളെ പലം വരുന്നാണ് പറിച്ചു തരുന്നു. ഓൾക്ക് വെക്കണ മാതിരിക്ക് ഓളും പറിച്ചു, ബാക്കി ഞാനും പറിച്ചു. ഇനിയുണ്ട് വൃത്തിയായിരുന്നു കുറച്ചുകൂടി അവിടെയൊക്കെ ഉണ്ട്. സമയമല്ല, ഇനിയിപ്പോൾ 2 മണിക്ക് പോകാനെ കൊണ്ടുവരാൻ പോകണം. അപ്പം അങ്ങനെയൊക്കെ ഓരോ പണികളാണ്.
ചിക്കു പറിച്ചാണ്ട്.
ചിക്ക് പറിച്ചാണ്ട് കുറച്ച് അങ്ങനെ കിട്ടിയില്ല. ഇത് മയം എന്നാ വണ്ടിയൊക്കെ ഇപ്പം മയം വരുന്നുണ്ട്. മഴ ആ വണ്ടിയൊക്കെ നോക്കിക്കോ വേണ്ടി ഒരു 2 ദിവസം നിറം കിട്ടാൻ വേണ്ടി.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് വലുതേ.
ഉള്ളിൽ വലുതുണ്ട്, ഇപ്പോൾ പറിച്ചാൽ കഴിയില്ല.
ഇന്ന് വന്നിട്ട് വെച്ചോണ്ടേ.
ഇതൊക്കെ വലുതന്നെ അതാ. ഇത് വലുതാണ്, അതിനുള്ളിലുണ്ട് വലുത്. ഒരു 1.5 കിലോ പറിച്ചാണ്ട് ഇപ്പോൾ പറിച്ചാട്ടോ. ഞാൻ വന്നിട്ട് പറിച്ചാ ഇപ്പം ഞാൻ വിട്ടു ഓനെ കൊടുത്തിട്ടേ. ഓക്കെ.